മോനെ അച്ചു താങ്കളുടെ അച്ഛൻ വിളിക്കുന്ന കൈരളി ടി വിയിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ.
ആ വട്ട് വട്ട്
ഏ ആ
അച്ചോ, ആ, ശ്രീകുട്ടി എന്ന്
ആര്? ഇതാണ് പുള്ളിയാണ് അത് കീബോർഡ്.
കീബോർഡ് പഠിക്കുന്നു.
ഓ, പഠിക്കുന്നുണ്ടോ? ഏ, വേറെന്താ?
എവിടെ നിന്ന് ഇപ്പം അത് കുത്തിപ്പൊങ്ങി വന്നേ ആ വീഡിയോ?
അത് അവരുടെ ആർക്കൈവ്സിൽ നിന്ന് എന്തോ കയറി വന്നല്ലേ.
ആ ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് താങ്കളുടെ മറ്റേ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ആ സ്റ്റിക്കർ വന്നിട്ടുണ്ടായിരിക്കണം ഓൾറെഡി അല്ലേ?
ആ
ഏഹ് മോൻ്റെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിലൊക്കെ വന്നിട്ട് ഏകദേശം തന്നെ താങ്കൾ നാണം കെടുത്തിട്ടുണ്ടാവണം ഫ്രണ്ട്സൊക്കെ പഴയ കോലമൊക്കെ കാണിച്ചിട്ട്.
നാണം കെട്ടണം എന്തിനാ? അതിനിപ്പോ എന്തിനാ?
ക്യൂട്ടാ അപ്പോഴും.
ആ നിങ്ങക്ക് ആണുങ്ങൾ പറയണ മാത്രമേ കേട്ടിട്ടുള്ളൂ, പെണ്ണുങ്ങൾ പറയണ കേട്ടിട്ടില്ല.
എന്താ ഫ്രണ്ട്സൊക്കെ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
അവരൊന്നും അങ്ങനെ പറയുന്നു. അവരെന്നെ ചെറുപ്പം തൊട്ട് കാണുന്ന ആൾക്കാരല്ലേ.
ആ
എനിക്കല്ലാണ്ട് മറ്റേ വൈഡ് റേഞ്ച് ഓഫ് ഫ്രണ്ട്സ് ഒന്നും ഇല്ല.
ഇല്ല. ഉം.
ഉണ്ടായിരുന്നു, ഇപ്പില്ല.
ഉം ഉം ഉം.
എല്ലാവരും ചില്ലാണ്.
ഉം.
എനിക്ക് മനസ്സിലാത്ത എന്താ വെച്ചാൽ ഇവര് ഇതിപ്പോ എന്നെ ടാഗ് ചെയ്ത വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടാവും, എന്നാലും ഇവര് പത്ത് രൂപ കൊണ്ട് എനിക്ക് അയച്ചോണ്ടിരിക്കും.
ഉം ഉം. ഉം. പിന്നെയും ആൾക്കാർ താങ്കൾക്ക് അയച്ചു തരും. ആ
നമ്മളെന്ത് ചെയ്യും? ചിരിക്കും. ഇത് ഇതിനെ കാട്ടലമ്പുള്ള വീഡിയോ ഒക്കെ ഉണ്ട്.
ഉണ്ട്.